സംസ്ഥാനത്ത് ആർക്കും ആരെയും കൊല്ലാനോ വെട്ടാനോ കൊട്ടേഷൻ നൽകാവുന്ന സ്ഥിതിയാണ് ഗുണ്ടകൾക്കും ലഹരി മാഫിയ സംഘങ്ങൾക്കും സി പി എമ്മിന്റെ രാഷ്ട്രീയ രക്ഷകാർത്വത്വം പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിമർശിച്ചു വർദ്ധിച്ചു കഴിഞ്ഞ ഒക്കെ തന്നെ പ്രതികളാണ് ആക്രമണം നടത്തിയ ഒരു ഒരു കൊലപ്പെടുത്തിയത് ഇന്നലെ രാത്രിയിൽ ഇപ്പോൾ പാസ്റ്റർ തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്തുടനീളം ഗുണ്ടകളുടെ നിയന്ത്രണത്തിലാണ് നമ്മുടെ നാട് ലഹരി മാഫിയ സംഘങ്ങളും ഗുണ്ടാ സംഘങ്ങളുമാണ് നമ്മുടെ സംസ്ഥാനം നിയന്ത്രിക്കുന്നത് പോലീസ് നോക്കുകുത്തിയാൽ നിൽക്കുകയാണ് ആയിരത്തി എണ്ണൂറ്റി എൺപതോളം ഉണ്ട് എന്നുള്ള കണക്കെടുത്തിട്ട് ആ ഗുണ്ടകൾക്ക് സ്വൈരവിഹാരം നടത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് പോലീസ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഞങ്ങൾ നേരത്തെ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു പൊളിറ്റിക്കൽ പേട്രണേജാണ് സി പി എം അവർക്ക് കൊടുത്തിരിക്കുന്നത് ഗുണ്ടകൾക്കും ലഹരി മാഫിയ സംഘങ്ങൾക്കും രാഷ്ട്രീയ രക്ഷാകർതൃത്വം സി പി എം കൊടുക്കുന്നതാണ് ഈ ഗുണ്ടകൾ കഴിഞ്ഞാടാനുള്ള ഏറ്റവും വലിയ ധൈര്യം ലഹരി മാഫിയ സംഘങ്ങൾ അവരുടെ പുറകിൽ പ്രവർത്തിക്കുന്നു പോലീസിന് നടപടിയെടുക്കാൻ കഴിയുന്നില്ല പോലീസിൻ്റെ കൈകാലുകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഒരു ഉപജാപക സംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത് ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലേ നേരത്തെ ഞങ്ങൾ ഇതെല്ലാം സൂചിപ്പിച്ചതാണ് ആ ഉപജാപക സംഘം അവരാണ് ഈ എസ് എ നിയന്ത്രിക്കുന്നത് ജില്ലാ സി പി എം ജില്ലാ കമ്മിറ്റി ഏരിയ എസ് എച്ച്ഒയെ നിയന്ത്രിക്കുന്നത് ഏരിയ കമ്മിറ്റി ഇങ്ങനെ പാർട്ടികൾക്ക് വേണ്ടി പാർട്ടിയുടെ നേതാക്കന്മാർക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനുകളും ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും വീതം കൊടുത്തിരിക്കുകയാണ് അപ്പോൾ അവർക്ക് നടപടികൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല പോലീസ് നോക്കുകൂത്തിയാണ് കാരണം വ്യാപകമായ ഗുണ്ടാക്രമണങ്ങളാണ് തിരുവനന്തപുരത്ത് തന്നെ ക്രൂരമായ ആക്രമണങ്ങളാണ് തലയ്ക്കടിച്ച് കൊല്ലുകയാണ് പരസ്യമുണ്ട് തലയ്ക്ക് കല്ലടിച്ച് കൊല്ലുകയാണ് ക്രൂരമായി വെട്ടിക്കൊല്ലുകയാണ് വ്യാപകമായ ഗുണ്ടാക്രമണങ്ങളാണ് ഈ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ക്രൂരമാണ് ആക്രമണങ്ങൾ അതിൻ്റെ സ്വഭാവം ഞെട്ടിക്കുന്നതാണ് ഭയപ്പെടുത്തുന്നതാണ് ആർക്കും ആരെയും കൊല്ലാനോ കൈയും കാലും വെട്ടാനോ കൊട്ടേഷൻ കൊടുക്കാൻ പറ്റാവുന്ന ഒരു സ്ഥിതിയാണ് കേരളത്തിൽ ആർക്കും പണമുണ്ടെങ്കിൽ ഈ ഗുണ്ടാ സംഘങ്ങൾക്ക് കൊട്ടേഷൻ കൊടുത്താൽ ആരെയും കൊല്ലാനും ആരുടെയും കൈയും കാലും വെട്ടാനും ആരെയും വീട് കയറി ആക്രമിക്കാനും നടക്കും സംസ്ഥാനത്ത് ഉടനീളം വ്യാപകമായി വീടുകൾ പൊളിക്കുകയാണ് ഈ ഗുണ്ടകൾക്കെതിരായോ ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരായോ പോലീസിനോ എക്സൈസിനോ എന്തെങ്കിലും വിവരം ആരെങ്കിലും കൊടുത്താൽ അവരുടെ വീട് അടിച്ചാക്രമിക്കുകയാണ് സ്ത്രീകളെ ഉൾപ്പെടെ ആക്രമിക്കുകയാണ് നിരവധി സംഭവങ്ങളാണ് സംസ്ഥാനത്തുടനീളം ചെയ്തത് പോലീസ് ഒരു ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല നിങ്ങൾക്കറിയാലോ പന്തീരങ്കാവിൽ ഒരു പെൺകുട്ടി വിവാഹത്തിൻ്റെ അഞ്ചാം നാൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു കേബിൾ കൊണ്ട് അതിനെ കൊല്ലാൻ ശ്രമിച്ചു അഞ്ചാമത്തെ ദിവസം മാതാപിതാക്കൾ കാണാൻ വന്നപ്പോൾ കുട്ടിയെ സ്വന്തം മകളാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലായി എന്നിട്ട് അവിടെ പോയി പോലീസിൽ പരാതി കൊടുത്തപ്പോൾ ആ പരാതി കൊടുത്ത പിതാവിനെ പരിഹസിക്കുകയാണ് അവിടുത്തെ സി ഐ എഴുതുന്നത് പരിഹസിക്കുകയാണ് ചെയ്തത് അന്ന് തന്നെ എൻ്റെ നിയോജകമണ്ഡലത്തിലാണ് ഈ കുട്ടിയെന്നുള്ളത് കൊണ്ട് ഞാൻ സിറ്റി പോലീസ് കമ്മീഷണറെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചതാണ് എന്നിട്ടും ചെയ്തില്ല പിന്നെ ഇന്നലെ മാധ്യമ വാർത്ത വന്നപ്പോൾ മാത്രമാണ് ഒരു കേസെടുത്തത് ആളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല ഇത്രയും ക്രൂരമായ ആക്രമണം നടന്നിട്ട് പോലും ആ പ്രതി പോലീസ് സ്റ്റേഷനിൽ വന്ന് ചിരിച്ചു കളിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ തോള കൈയിട്ട് പോവാണ് അല്ല അത് വിട്ടാൽ പോലീസ് അതിന്റെ ഉത്തരവാദിത്വം പറയേണ്ടി വരും അതായത് ഞാൻ അവിടുത്തെ എം എൽ എ എന്നുള്ള നിലയിലും പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും നേരിട്ട് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറോട് നേരിട്ട് വിളിച്ച ഈ വിഷയം പറഞ്ഞതാണ് കാരണം ഈ പിതാവിനോട് ഇങ്ങനെ മോശമായി എസ് എച്ച്ഒ പെരുമാറിയപ്പോൾ അതിനകത്ത് നടപടി എടുക്കണമെന്ന് പറഞ്ഞതാണ് ഇനി പ്രതി രക്ഷപ്പെട്ടാൽ കേരള പോലീസ് അതിൻ്റെ ഉത്തരവാദിത്വം പറയേണ്ടി വരും ഇത്രയും ക്രൂരമായ ആക്രമണം വിവാഹത്തിന്റെ അഞ്ചാം നാൾ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിട്ട് അതിനെതിരെ നടപടിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാണ് ഈ പോലീസ് എന്തിനാണ് പോലീസ് മുഖ്യമന്ത്രി സ്ഥലത്തില്ല മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് സ്ഥിതി അതുകൊണ്ട് ഉള്ളത് ഇല്ലാത്തതെന്ന് തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയുന്നില്ല മുഖ്യമന്ത്രി സ്ഥലത്തുള്ളപ്പോഴും ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ് പോലീസിനെ ഭരിക്കുന്നത് അവർ പോലീസിനെ നിർവീര്യമാക്കി പോലീസിന്റെ ആത്മവിശ്വാസം കളഞ്ഞു സംസ്ഥാന ഗുണ്ടകളുടെ നാടായി മാറിയിരിക്ക പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്